എന്താണ് പണിയൊക്കെ ഒരുങ്ങിയാ?
ആ പണിയൊക്കെ ഒരുങ്ങിട്ടിരിക്കുകയാണ് ചാമിക്കുട്ടി.
ആ പി- അല്ല, ഞാൻ എന്താ വന്നത് പറഞ്ഞാ, നമ്മുടെ പോത്തുണ്ടി അകമ്പാടം വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തില് ഉത്സവമായിട്ടുണ്ടല്ലോ.
ഏ ആ ഓ ആയി ആയി.
ആ- ആ സ്വാമിയാർ ഇപ്പൊ വിളിച്ചിട്ട് ആ, വരണം കേട്ടാ, സ്വാമി ഇപ്പൊ വരണം കേട്ടാ, രണ്ട് ആശംസയൊക്കെ പറയണം.
ആ
എട്ടാം തീയതി അവിടെ ആദരിക്കലോ എന്തോ പരിപാടി ഉണ്ട് പറയണ.
എട്ടാം തീയതി എന്റെ പേരക്കുട്ടിക്ക് കാവ്യക്ക് ഒരു ആദരവുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ എഴുത്തുകാർക്ക്.
ആ എഴുത്തുകാരിക്കാ? ഓ ഓ അല്ല, പത്ത് ഇരുപത്തിയേഴ് ആൾക്കാരനെ ആദരിക്കണ്ടവേ.
അപ്പൊ ആ
അതിന്റെ കൂട്ടത്തിൽ കുട്ടിക്കും ഉണ്ട് ഇല്ലേ, അതോ കാവ്യശേഷ പുസ്ത പുരസ്കാരമോ അതൊക്കെ എനിക്ക് പറഞ്ഞിട്ടും കിട്ടില്ല, അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
ആ ഓ ഓ എന്ത് ആ അതെ. ഓ ആ
എൻ്റെ അടുത്ത് പറഞ്ഞു, ചാമിച്ചന്റെ അടുത്ത വീട്ടിലെ കുട്ടിക്കൊക്കെ ഉണ്ട്, അവരൊക്കെ വരുമ്പോ ഒന്നായി വരികയും പറഞ്ഞു.
ആ ആ
അപ്പൊ ഇതപ്പൊ പോണും വെച്ചുള്ളൂ ഇപ്പൊ.
തന്നെ.
അപ്പോഴാണ് എന്നാ നിങ്ങളുടെ അടുത്ത് വന്ന് പറയാലോ കൂടാലോ പറഞ്ഞിട്ട് വന്നാണ്.
ആ അപ്പൊ ഇതാ എട്ടാം തീയതി വ്യാഴാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസം ആ ആ ആ ആ അവനെയും കൂട്ടിക്കൊണ്ട് പോണം.
ആ എട്ടാം തീയതി വ്യാഴാഴ്ച രണ്ട് മണി മൂന്ന് മണി രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴാണ് ആദരിക്കൽ പരിപാടി. പോണം.
ആ പോണം. പിന്നെ പതിനൊന്നാം തീയതിക്ക് ആ ഓ ഗംഭീര
പതിനൊന്നാം തീയതിയാണ് ഗംഭീര പരിപാടി. പതിനാല് പതിനൊന്നാം തീയതിയാണല്ലോ അവിടുത്തെ ആറാട്ട് മഹോത്സവം.
ആ ആറാട്ട് ഉത്സവം, മണ്ണൂർ ചന്ദ്രൻകുട്ടിന്റെ പൊറാട്ടും കളിയുണ്ട്.
ആ കളിയുണ്ട്. ആ
പിന്നെ ഇവിടെ ശോഭന,
കടമ്പഴിപ്പുറം ശോഭനക്കുട്ടിന്റെ ആ വേഷം, പൂക്കാരി വേഷം പ്രത്യേകം വരുന്നുണ്ട് ഇപ്പം.
കടമലപ്പുറ ശോഭനക്കുട്ടിന്റെ പൂക്കാരി ഭാഷ ഉണ്ട് പറഞ്ഞിട്ട് സ്വാമി വിളിച്ചിട്ട് പറഞ്ഞു.
മണ്ണൂർ ചന്ദ്രേട്ടന്റെ കൂടെ ഇപ്പൊ കടമ്പഴിപ്പുറം ശോഭനക്കുട്ടി പോകണ്ടല്ലോ, പൂക്കാരി വേഷം ഗംഭീര വേഷമാണ്.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ
ഔ എന്താണ് കൊളത്തേര് കാണാൻ നിൽക്കുമ്പോ അല്ലാണ് ആൾക്കാർ വന്ന് നിക്കണ്.
അവിടെ കണ്ടു ഞാന്.
ആ രാവിലെ ആറാട്ട് കുളിക്കാൻ പോകും, പരിപാടി അങ്ങനെയാണ്.
ആ ഓ അപ്പോ
ഓ രാവിലെ പോത്തുണ്ടി അപ്പന്റെ ശിവക്ഷേത്രത്തില് ആറാട്ട് കുളിക്കാൻ പോയി അവിടുന്ന് എഴുന്നള്ളത്തായിട്ട് പാണ്ടിമേളവും പഞ്ചവാദ്യവും കാവ്വാദ്യവും ഒക്കെ കൂടി വന്ന് ഉച്ചയാവുമ്പോ അമ്പലം വന്നു ചേരും.
ആ
ഉച്ചക്ക് എന്താണ് സ്വാമിന്റെ തുള്ളലും കൽപ്പനയും ആ എല്ലാ പൂജയും ഒക്കെ ഉണ്ട്. ആ അത് കഴിഞ്ഞ് വൈകുന്നേരം പാണ്ടിമേളം, ഗംഭീര പാണ്ടിമേളം അഞ്ചു മണിയാകുമ്പോ ഉണ്ട്.
ഓ ഓ ഓ ഓ ഓ
പിന്നെയാണ് എട്ട് മണിക്ക് കളി വരുന്നത്.
തന്നെ
എന്താ ജനങ്ങളാണ് അവർ, ആ പരിസരത്തുള്ളവരൊക്കെ കൂടും.
കൂടും.
ആ ബന്ധുജനങ്ങളും ഒക്കെ.
പിന്നെ പിന്നെ കഴിഞ്ഞ ഇതുവരെ ഞാൻ ഒരു കൊല്ലം പോയിട്ടുണ്ടായിരുന്നു.
ആ നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നാ?
ഓ ഞാൻ ഒരിക്കൽ ഒരിക്കൽ പോയി കണ്ടു.
ഔ ഞാൻ ഇതുവരെ പോയിട്ടില്ല. എനിക്ക് അതപ്പോൾ കഴിഞ്ഞ കൊല്ലവും കൂടിയില്ല വിളിച്ചിട്ട്.
പോയില്ലാലോ, ഞാൻ പോയി കണ്ടു. എന്നിട്ട് അച്ഛേ നിങ്ങൾ ഈ മുച്ച തിരിഞ്ഞിട്ട് മോന്തി കൊടുക്കുകയല്ല വരേണ്ടത്, നിങ്ങൾ രാവിലെ തന്നെ വരീ.
ഉം ഏ ആ അതന്നെ അതന്നെ, അതാണ് കാണേണ്ട കാഴ്ച.
പോത്തുണ്ടി അവിടെ ആറാട്ട് വിളിക്കാൻ പോണതാണ് കാണണ്ടത്. ഏ അതാണ് കാണണ്ടത്.
ആ
ഇനി ഇങ്ങനെ വൈകുന്നേരം ആകാൻ നിൽക്കണ്ട കേട്ടച്ചി, നിങ്ങൾ രാവിലെ തന്നെ വരണം കേട്ടാ എന്ന് പറഞ്ഞിട്ട് സ്വാമിക്കുട്ടി പറഞ്ഞു.
ഏ എന്ന് എന്ന് പറഞ്ഞു.
ഓ പറഞ്ഞിട്ടുണ്ട്.
ആ ഈ ഈ പ്രാവശ്യം പുകി എന്തായാലും സന്തോഷമല്ലേ, പേരക്കുട്ടിക്ക് പുരസ്കാരവും അവാർഡൊക്കെ വാങ്ങുകയല്ലേ. അത് വ്യാഴാഴ്ച. അത് കഴിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞതും ഞായറാഴ്ചയായി. എന്താ പറയുന്നത്, ഗംഭീര പരിപാടിയാണ് അവിടുത്തെ. അല്ല അത് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താ പറഞ്ഞ് വന്നതാണ്. നേരത്തെ വിളിച്ചു പറഞ്ഞൂല്ലേ പോകുത് പറഞ്ഞപ്പോ, ആ അവാർഡുണ്ട് പറഞ്ഞപ്പോ.
ഓ ഓ ഓ
ശരി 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 ആകട്ടെ, ഞാനിത് പറയാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ തന്നെ.
കോഴിക്കൂട്ടി പലകിയിട്ടുണ്ടല്ലോ, പിള്ളേർ നോക്കില്ല. ശരിയപ്പോ. ആ ആ ആ ആ.
പോകാൻ വിട്ടിട്ട് പോണ്ട.